നമസ്കാരം. ഇന്ത്യൻ പ്രീമിയർ ലീഗിന്റെ പതിനെട്ടാം സീസൺ ആരംഭിക്കാനിരിക്കെ ഇതിനോടകം ടീമുകളെല്ലാം തന്നെ ചില നിർണായക അഴിച്ചുപണികൾ ആരംഭിച്ചിരിക്കുകയാണെന്ന നിർണായക റിപ്പോർട്ടാണ് വന്നിരിക്കുന്നത്. ഡൽഹി ക്യാപിറ്റൽസ് പരിശീലക സ്ഥാനത്ത് നിന്ന് റിക്കി പോണ്ടിങ് പടിയിറങ്ങിയിട്ടുണ്ട്. മറ്റ് ടീമുകളിലും ചില സമഗ്രമായ മാറ്റം ഉണ്ടാകുമെന്നാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്ന വിവരങ്ങൾ. മെഗാതാരലേലം നടക്കാനിരിക്കെ എല്ലാ ടീമുകളിലും വലിയ മാറ്റങ്ങൾ ഉണ്ടാകുമെന്ന് ഏതാണ്ട് ഉറപ്പായി കഴിഞ്ഞു. പല ടീമുകളും ഇതിനോടകം ചരടുവലികൾ ആരംഭിച്ചു കഴിഞ്ഞു. ഇപ്പോഴിതാ ഇത് സംബന്ധിച്ച ചില സുപ്രധാന റിപ്പോർട്ടുകൾ പുറത്തു വരുന്നത് വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. ചെന്നൈ സൂപ്പർ കിങ്സിനൊപ്പം അടുത്ത സീസണിൽ എം എസ് ധോണി ഉണ്ടാകില്ല എന്നതാണ് ഏറ്റവും വലിയ വാർത്തയായിട്ട് പറയാനുള്ളത്. ധോണി അടുത്ത സീസണിൽ സി എസ് കെയുടെ ഉപദേഷ്ടാവിന്റെ റോളിലാകും ഉണ്ടാവുക എന്നാണ് വിവരം. ഋതുരാജ് ഗെയ്ക്വാദിനെ നായകസ്ഥാനത്തേക്ക് സി എസ് കെ നേരത്തെ നിയോഗിച്ചു കഴിഞ്ഞിരുന്നു. ഇനി ധോണിക്ക് പകരക്കാരനെ കണ്ടെത്തുക എന്നത് വലിയ വെല്ലുവിളിയായിരുന്നു സി എസ് കെക്ക് മുമ്പിൽ ഉണ്ടായിരുന്നത്. ധോണിക്ക് പകരം ഡൽഹിയിൽ നിന്ന് rishabhpant ഇനെ എത്തിക്കാൻ സി എസ് കെ നീക്കം നടത്തുന്നുണ്ട് എന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. നായകസ്ഥാനവും rishabhpant ഇന് ഓഫർ ചെയ്തിട്ടുണ്ട് എന്നാണ് പുറത്തുവരുന്ന വിവരം. ഡൽഹിയുടെ നായകനായിരുന്നു rishabhpant. എന്നാൽ സി എസ് കെയിലേക്ക് പോകാൻ അവസരം ലഭിച്ചാൽ rishabhpant അത് സ്വീകരിക്കാൻ തന്നെയാണ് സാധ്യത. ചെന്നൈയുടെ നായകസ്ഥാനം ലഭിച്ചാൽ താരത്തിന്റെ അന്താരാഷ്ട്ര കരിയറിനും അത് ഗുണം ചെയ്യുമെന്ന കാര്യത്തിൽ തർക്കമില്ല. I P എല്ലിൽ ഏറ്റവും കൂടുതൽ ആരാധകരുള്ള ടീം കൂടിയാണ് ചെന്നൈ സൂപ്പർ കിങ്സ്. മാത്രമല്ല, ധോണിക്ക് പകരക്കാരനായി ഋഷഭ് വന്നാൽ ഋഷഭിന് ആരാധകരും അതനുസരിച്ച് വർദ്ധിക്കുമെന്ന കാര്യത്തിൽ തർക്കമില്ല. അതുകൊണ്ട് തന്നെ ഈ ഒരു സ്വപ്നതുല്യമായ ഓഫർ rishabhpant എന്തായാലും തട്ടിക്കളയില്ല എന്ന് തന്നെ അനുമാനിക്കാം. ഇനി മറ്റൊരു നീക്കം നടക്കാൻ പോകുന്നത് mumbaiindians ടീമുമായി ബന്ധപ്പെട്ടാണ്. mumbaiindians അവസാന സീസണിൽ വലിയ പൊളിച്ചെഴുത്ത് നടത്തിയ ടീമാണ്. നായകസ്ഥാനത്ത് നിന്ന് rohitsharma യെ മാറ്റി പകരം hardikpandya യെ മുംബൈ നായകനാക്കിയിരുന്നു. ഇതിനെ തുടർന്ന് മുംബൈ ടീമിനുള്ളിൽ ഭിന്നത രൂക്ഷമാവുകയും അവസാന സീസണിൽ ടീം അവസാന സ്ഥാനത്തേക്ക് എത്തുകയും ചെയ്തിരുന്നു. രോഹിത്തിനോട് വേണ്ടത്ര ചർച്ച നടത്താതെയാണ് അദ്ദേഹത്തെ നായകസ്ഥാനത്ത് നിന്ന് നീക്കിയതെന്ന് പോലും ചർച്ചകൾ വന്നിരുന്നു. ഇതിൽ രോഹിത്തിന് അതൃപ്തി ഉണ്ടായിരുന്നു. റിപ്പോർട്ട് പ്രകാരം rohitsharma യും suryakumaryadav ഉം mumbaiindians വിട്ടേക്കും എന്നാണ് ഏറ്റവും പുതിയ വിവരം. rohitsharma ഡൽഹി ക്യാപിറ്റൽസിന്റെ നായകസ്ഥാനത്തേക്ക് എത്താൻ സാധ്യതയുണ്ട് എന്നും റിപ്പോർട്ടുകളിൽ പറയുന്നുണ്ട്. suryakumaryadav കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിലേക്ക് തിരികെ പോകാനുള്ള തയ്യാറെടുപ്പിലാണ് എന്നാണ് സൂചന. ഇക്കാര്യത്തിൽ സൂര്യയുമായി കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ് ധാരണയിൽ എത്തിക്കഴിഞ്ഞു എന്നും റിപ്പോർട്ടുകളുണ്ട്. hardikpandya യെ mumbaiindians നായകസ്ഥാനത്ത് നിലനിർത്തും എന്നാണ് അറിയുന്നത്. രോഹിത് പോയി കഴിഞ്ഞാൽ സ്വാഭാവികമായും ഹാർദിക്കിന് പൂർണ്ണ സ്വാതന്ത്ര്യം കിട്ടുമെന്നും മുംബൈ മാനേജ്മെന്റ് പ്രതീക്ഷിക്കുന്നുണ്ട്. ജസ്പ്രീത് ബുംറയും മുംബൈ ടീമിൽ തുടർന്നേക്കുമെന്ന് തന്നെ അറിയാൻ കഴിയുന്നുണ്ട്. മറ്റൊരു വലിയ മാറ്റം ലക്നൗ സൂപ്പർ ജയന്റ്സിന്റെ ക്യാപ്റ്റൻ സ്ഥാനം klrahul ഒഴിയും എന്നാണ്. അവസാന സീസണിൽ ടീം ഉടമ രാഹുലിനെ അപമാനിച്ചിരുന്നതൊക്കെ വലിയ വാർത്തയായിരുന്നു. ഇതിന്റെ വീഡിയോ വലിയ വൈറലായിരുന്നു. വരുന്ന സീസണിൽ റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരിലേക്ക് രാഹുൽ പോകാൻ തയ്യാറെടുക്കുകയാണെന്നാണ് ലഭിക്കുന്ന സൂചന. ആർ സി ബിയുടെ നായകസ്ഥാനത്ത് ഫാഫ് ഡുപ്ലസിയാണ് ഉള്ളത്. അവസാന സീസണോടെ അദ്ദേഹം വിട്ടുവെന്നും അറിയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ K L Rahul R C ബിയുടെ നായകനാകാൻ സാധ്യതകൾ വളരെ വളരെ കൂടുതലാണ്. കർണാടകക്കാരനായ രാഹുൽ നേരത്തെ ആർ സി ബിക്കായി കളിച്ചിട്ടുള്ള താരം കൂടിയാണ്. അതുകൊണ്ട് തന്നെ കെ എൽ രാഹുലിന്റെ വരവിനെ ആർ സി ബി സ്വാഗതം ചെയ്യുമെന്ന കാര്യത്തിൽ തർക്കമില്ല. അടുത്ത ചോദ്യം സ്വാഭാവികമായിട്ടും മലയാളികളുടെ ഭാഗത്തു നിന്നാണ്, സഞ്ജു സാംസൺ എവിടെയായിരിക്കും എന്നായിരിക്കും എല്ലാവരും അറിയാൻ ആഗ്രഹിക്കുന്നത്. എന്നാൽ സഞ്ജു സാംസൺ രാജസ്ഥാൻ റോയൽസ് വിടാൻ യാതൊരു സാധ്യതയുമില്ല എന്നാണ് നിലവിലെ റിപ്പോർട്ടുകളിൽ നിന്നും വ്യക്തമാകുന്നത്. അടുത്ത സീസണിലും സഞ്ജുവിന്റെ ക്യാപ്റ്റൻസിയിൽ കളിക്കാനാണ് രാജസ്ഥാൻ തയ്യാറെടുക്കുന്നത് എന്നാണ് വിവരം. കുമാർ സംഗക്കാര പരിശീലകനായി തന്നെ തുടരും. രാജസ്ഥാൻ റോയൽസിന് നായകസ്ഥാനം ഒഴിഞ്ഞ സഞ്ജു സി എസ് കെയിലേക്ക് പോകുമെന്ന റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. എന്നാൽ സഞ്ജു രാജസ്ഥാൻ വിടില്ല എന്ന് തന്നെയാണ് ടൈംസ് നൗവും അതുപോലെ തന്നെ ഹിന്ദുസ്ഥാൻ ടൈംസും എല്ലാം തന്നെ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. എന്തായാലും ആരാധകർ പ്രതീക്ഷിക്കാത്ത ശക്തമായ മാറ്റങ്ങൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് I P എല്ലിനെ കാത്തിരിക്കുന്നു എന്ന് തന്നെയാണ് പറയാൻ കഴിയുന്നത്.